നമസ്കാരം. റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷം ആരംഭിച്ചിട്ട്, അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. ഏതാണ്ട് അഞ്ചോ പത്തോ ദിവസം കൊണ്ട് റഷ്യ യുക്രൈനെ അവസാനിപ്പിക്കും, അല്ലെങ്കിൽ റഷ്യയെ യു- യുക്രൈനെ കീഴടക്കും എന്ന് ആണ് പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നതെങ്കിലും മാസങ്ങൾ നീണ്ടു, ഇപ്പോൾ വർഷങ്ങൾ കടന്നു പോയിരിക്കുന്നു. ഇപ്പോഴും സംഘർഷത്തിന് അയവ് വരുന്നില്ല. യുക്രൈൻ്റെ ഏതാണ്ട് അഞ്ചിൽ ഒന്ന് ഭാഗം ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ അമേരിക്കൻ പ്രസിഡന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം യുക്രൈനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, യുദ്ധത്തിൽ നഷ്ടപ്പെട്ടത് അങ്ങ് പോട്ടെ, ഇവിടെ വച്ച് യുദ്ധം അവസാനിപ്പിച്ചാൽ ബാക്കിയുള്ള ഭൂവിഭാഗങ്ങളും കിട്ടും, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഒരു സ്വതന്ത്ര രാജ്യമായി തുടരാം എന്ന ഒരു നിർദ്ദേശമാണ് പുതിയ യു എസ് പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ബൈഡൻ ഭരണകൂടം അങ്ങനെയായിരുന്നില്ല. അവർ ഏകപക്ഷീയമായി യുക്രൈനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. റഷ്യക്കെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് ചെയ്തത്. റഷ്യയുടെ യുദ്ധത്തെ ഒരു പരിധിവരെ പ്രതിരോധിക്കുന്നതിന് യുക്രൈനെ സഹായിച്ചത് അമേരിക്കയാണ്. അമേരിക്കയുടെ ആ, ആയുധങ്ങളും അമേരിക്കയുടെ പണവും അതുപോലെ തന്നെ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം യൂറോപ്യൻ രാജ്യങ്ങളും യു- യുക്രൈനിന് പുറകിൽ നിൽക്കുകയും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയും യുദ്ധം അവസാനിക്കാത്ത ആ, ഒരു സാഹചര്യം ഉണ്ടാവുകയും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും യുദ്ധത്തിൽ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ യുദ്ധം പല രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. ലോകത്തിലെ പല സമ്പദ് വ്യവസ്ഥകളും ഈ യുദ്ധം കാരണം തകർന്ന് തരിപ്പണമായിരിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ആ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രമ്പ് ഇപ്പോൾ ആ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ടും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായിട്ടും ചർച്ച നടത്തിയിരിക്കുകയാണ്. ഇരു രാഷ്ട്രത്തലവന്മാരോടും ഡൊണാൾഡ് ട്രമ്പ് പറഞ്ഞിരിക്കുന്നത് യുദ്ധം അവസാനിക്കണം, ആയിരങ്ങൾ കൊല്ലപ്പെടുന്നത് അവസാനിക്കണം. താൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ലോകമഹായുദ്ധമുണ്ടാകാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തെയും ഇങ്ങനെ യുദ്ധത്തിൽ സഹായിക്കുന്ന പരിപാടിയില്ല. യുക്രൈനു വേണ്ടി ഇപ്പോൾ ഇതുവരെ അമേരിക്ക ചെലവാക്കിയിരിക്കുന്നത് മുന്നൂറ് ബില്യൺ ഡോളറാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഈ പണം മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളെ കൊണ്ട് മറ്റൊരു നൂറ് ബില്യൺ ഡോളർ കൊടുപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ പണമാണ് യുദ്ധം ഇത്രയധികം നീളാൻ കാരണം. അതുകൊണ്ട് തന്നെ സമാധാനത്തിലേക്ക് പോകണം, യുദ്ധം മതിയാക്കി ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്നാണ് ട്രംപിൻ്റെ അഭിപ്രായം. എന്തായാലും അമേരിക്കയുടെ സഹായമില്ലാതെ യുക്രൈന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ഫോർമുല അംഗീകരിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുപക്ഷെ യുക്രൈൻ തയ്യാറായേക്കാം എന്ന ഒരു സ- റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും ലോക സമാധാനത്തിലേക്ക്, അല്ലെങ്കിൽ താൻ അധികാരത്തിലിരിക്കുമ്പോൾ മൂന്നാം ലോക മഹായുദ്ധം നടക്കില്ല എന്ന ഒരു ആ, നിലപാട് അല്ലെങ്കിൽ എന്ന ഒരു നിർബന്ധ ബുദ്ധി ഇപ്പോൾ ട്രമ്പ് കൈക്കൊണ്ടിരിക്കുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ട്രംപിൻ്റെ നിലപാട് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളും അംഗീകരിക്കുകയാണ്. സംഘർഷം മാറി മേഖല സമാധാനത്തിലേക്ക് പോകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പല വിദേശകാര്യ വിദഗ്ധരും ആശയോടുകൂടി അല്ലെങ്കിൽ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.